നമസ്തേ. സെൽഫ് ഹീലിംഗ്, സെൽഫ് ട്രാൻസ്ഫോർമേഷൻ ഇതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. നിങ്ങൾ ഒരുപാട് ഹീലിംഗ്, സെൽഫ് ഹീലിങ്ങിന് വേണ്ടിയിട്ടുള്ള ടെക്നിക്സും മൈൻഡ് വർക്ക്സും ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ലതാണ്. പക്ഷേ ഇതിന്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത്, ഇതിന്റെ ഫൗണ്ടേഷൻ തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെയാണ് കിട്ടുന്നത്. എന്റെ കഴിഞ്ഞ പതിമൂന്ന് വർഷത്തെ എന്റെ ഒരു ഹീലിംഗ് ജേണിയിലും എന്റെ ഒരു ക്ലയൻസിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടും എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഉറപ്പായിട്ടും പറയാം, ഈ രണ്ട് കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിന് ഒരു ട്രാൻസ്ഫോർമേഷൻ, ലൈഫിന്റെ ട്രാൻസ്ഫോർമേഷൻ എന്ന് തന്നെ പറയാം അല്ലേ? സെൽഫ് ഹീലിംഗ് എന്ന് പറയുന്നത് seriously it's a life transformation. ആ ഒരു ട്രാൻസ്ഫോർമേഷനിൽ എത്തിയിട്ടുണ്ട്. സോ ഇതെന്താണ് ഈ രണ്ട് കാര്യങ്ങൾ? ഇത് എപ്പോഴൊക്കെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്? ഇന്നിപ്പോൾ ഇതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് ആൻഡ് ഫൊർഗീവ്നെസ്. ഫൊർഗീവ്നെസ്സും ഗ്രാറ്റിറ്റ്യൂഡും പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് ഹീലിംഗ് ജേർണിയിലോട്ട് നിങ്ങൾക്ക് എന്റർ ആവാൻ പറ്റും. വെരി സിമ്പിളായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും it's A ഒരു ടഫ് ഒരു ടഫ്നെസ് ഉണ്ട് ഇതിനകത്ത്. Because ക്ഷമിക്കുക, ക്ഷമ കൊടുക്കുക എന്ന് പറയുന്നത് എല്ലാവരെയും കൊണ്ട് പറ്റുന്നൊരു കാര്യമല്ല. It's it's divine. അത് ഡിവൈൻ ആയിട്ടുള്ളവർക്ക്, ആ ഒരു ക്വാളിറ്റി ഉള്ളവർക്ക് മാത്രമാണ് ആ ഒരു ക്ഷമ എന്ന് പറയുന്ന ഒരു പാതയിലോട്ട് എത്താൻ പറ്റുള്ളൂ. And forgiveness is the key to gratitude. ഗ്രാറ്റിറ്റ്യൂഡിലോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഫൊർഗീവ്നെസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് യ- ഒരു പൂർണ്ണമായിട്ട് നമ്മൾക്കൊരു ഗ്രാറ്റിറ്റ്യൂഡിലോട്ട് നമ്മൾക്ക് എത്താൻ പറ്റത്തുള്ളൂ. Thank you അല്ലേ? Thank you പറഞ്ഞ് നമ്മൾക്ക് ഹീൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? Seriously it's possible. നമുക്ക് thank you പറഞ്ഞുകൊണ്ട് നമ്മളുടെ എല്ലാ ഏരിയാസിലും, ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ്, കരിയർ, എന്തിനും നിങ്ങൾക്ക് thank you പറഞ്ഞുകൊണ്ട് ഹീൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ thank you പറഞ്ഞ് ഹീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതത്ര ഈസി അല്ല. Because we have to add it what? Forgiveness. ഫൊർഗീവ്നെസ്സും കൂടെ ആഡ് ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾക്ക് thank you പറഞ്ഞുകൊണ്ട് ഒരു പൂർണ്ണമായിട്ടും ഒരു ഹീലിങ്ങിൽ എത്താൻ പറ്റുള്ളൂ. സോ ഞാനൊരു പതിനൊന്ന് ദിവസത്തെ free class for gratitude journaling, എങ്ങനെ നിങ്ങൾക്ക് പതിനൊന്ന് ദിവസത്തിൽ അത് ആ, പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. സോ അതിനോടൊപ്പം തന്നെ ഫൊർഗീവ്നെസ്സിന്റെ ഫൈവ് ഡേയ്സിന്റെ ക്ലാസ്സും തരുന്നുണ്ട്. സോ ഇത് രണ്ടും കൂടെ ചേർത്ത് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ സെൽഫ് ഹീലിംഗ് നയൻറ്റി ഡേയ്സ് നിങ്ങളൊരു ഒരു ചലഞ്ചായിട്ട് തന്നെ എടുത്തോളൂ. നയൻറ്റി ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് ലൈഫിനകത്ത് മാറ്റം വരും, only through gratitude and forgiveness. So ഇത് എങ്ങനെ ബ്യൂട്ടിഫുള്ളായിട്ട് മനോഹരമായിട്ട് നിങ്ങൾക്ക് ആ ഒരു ജേർണി കംപ്ലീറ്റ് ചെയ്യാം? Because it's A ഒരു ലൈഫ് ചേഞ്ചിങ് ടൂൾസ് ആണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അത് എത്ര നാൾ പ്രാക്ടീസ് ചെയ്യണം, എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ നിങ്ങളുടെ കയ്യിലായിരിക്കുന്നത്. I can just guide you. ഇത് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്യുക. പക്ഷേ കൺസിസ്റ്റന്റ് ആയിട്ട് ഇത് ചെയ്യലിന് ഒരിത്തിരി പാടാണ്. അതിനൊരു പുഷ് വേണം. അതിനാണ് ഒരു മെന്റർ ഉള്ളത്. സോ ഇത് ആത്മസൗഖ്യയുടെ ആ, ഒരു ക്ലാസ്, സൗഖ്യം എന്ന് പറയുന്ന ഒരു ക്ലാസ് നടക്കുന്നുണ്ട്. ലെവൻ ഡേയ്സിന്റെ ഫ്രീ ഫ്രീ ക്ലാസ് ആണ്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പ്ലസ് ഫൊർഗീവ്നെസ്സിന്റെ ക്ലാസ്സിലും കൂടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു സ്റ്റെപ്പിംഗ് ആ ഒരു സ്റ്റോൺ അല്ലെങ്കിൽ ആ ഒരു ഹീലിങ്ങിന്റെ ജേർണിയിൽ നിങ്ങൾക്ക് ആദ്യത്തെ ചുവട് വെക്കാം. ആൻഡ് അതുവഴി നിങ്ങളുടെ life seriously it will transform. ഇത് എന്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു പ്രോമിസാണ് ഞാൻ തരുന്നത്. It will change your life. ആത്മനമസ്തേ.